മരിച്ചവരുമായി സംസാരിച്ചതിൻ്റെ അനുഭവ സമ്പത്തുമായി പ്രമുഖ പാരാ സൈക്കോളജിസ്റ്റ് ഡോ. താഹിർ എടപ്പകത്ത് ഏപ്രിൽ 13 ഞായറാഴ്ച വൈകുന്നേരം 6:30 സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ഇസ്ലാം ഒരു മതമല്ല, മുഹമ്മദ് നബി അന്ത്യപ്രവാചകനല്ല. മനസ്സ്, ആത്മാവ്, നരകം, സ്വർഗം ഇവയെല്ലാം ഭാവനകൾ മാത്രം. സൈക്കോളജി കൗൺസിലിംഗിൽ 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യം. കണ്ണൂർ ജില്ലയിലെ ഏക പാരാ സൈക്കോളജിസ്റ്റ് ഡോക്ടർ താഹിർ മനസ്സ് തുറക്കുന്നു.
അന്ത്യപ്രവാചകൻ എന്നാണ് ഇവർ പറയുന്നത്.
ആ
പക്ഷെ അതിന് ഖാത്തമുൻ നബി എന്നാണ് ഇവർ അറബി ഭാഷയിലുള്ളത്.
ആ
ഖാത്തം എന്ന് പറഞ്ഞാൽ അന്ത്യം എന്നുള്ള അർത്ഥം ഇല്ല.
ഇല്ല.
ശ്രേഷ്ഠൻ
അപ്പൊ മുഹമ്മദ് നബി അന്ത്യപ്രവാചകനല്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ആണ്. എൻ്റെ ഫാദർ അതിനത് വിശ്വസിച്ചത്. അതിൻ്റെ ഫോളോവേഴ്സ് നമ്മളെല്ലാം.
അന്ത്യപ്രവാചകനല്ല അല്ല എന്നാണ് പറയുന്നത്.
അതെ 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 അല്ല.
ആണെന്നാണോ അല്ല എന്നാണോ? അല്ല.
ആ, കാരണം എപ്പോൾ
മുഹമ്മദ് നബി അന്ത്യപ്രവാചകനല്ല എന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിലാണ് താങ്കളുള്ളത്, താങ്കളും താങ്കളുടെ പിതാവും ഉള്ളത്.
അതെ അതെ അതെ. ഇസ്ലാം മതമല്ല എന്നുള്ളതാണ് ആദ്യത്തെ വിശ്വാസം.
എന്താണ് ഇസ്ലാം?
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജീവിതശൈലിയാണ്, അതായത് സമാധാനത്തിൻ്റെ വഴി.
ഒരു സംസ്കാരം മാത്രമാണ്.
അല്ലല്ല, സമാധാനത്തിൻ്റെ വഴി എന്നാണ് അതിൻ്റെ മീനിങ്.
പക്ഷെ ഇസ്ലാം അങ്ങനെയല്ലല്ലോ ഇപ്പൊ അറിയപ്പെടുന്നത്.
അത് പിന്നീടുണ്ടായിരുന്ന വേരിയേഷനാണ്.
ആ
മനസ്സ് എന്നൊന്നില്ല, മനസ്സ് ആത്മാവൊന്നുമില്ല, ഇല്ല.
സാധനമില്ല.
ഇതൊക്കെ നമ്മുടെ വിശ്വാസപരമായ കാര്യമാണ്.
സ്വർഗം നരകമുണ്ടോ?
സ്വർഗം എന്നവർ നമ്മൾ പറയുന്ന രൂപത്തിലില്ല,
പിന്നെ ഏത് രൂപത്തിലുള്ളത്?
അത് നമുക്കറിയില്ല.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്ന രൂപത്തിലില്ല എന്ന് പറയുക? നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയുകയില്ല, ഇങ്ങനെ ഉണ്ടെന്നും നിങ്ങൾക്ക് പറയാം, അങ്ങനെ ഇല്ലാന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചു പറയുക?
അതായത് ഒരു ഡയമെൻഷൻ അല്ല, അത്
പരിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്ന ഒരാൾ സ്വർഗ്ഗമില്ലാന്ന് പിന്നെ എങ്ങനെയാ പറയുക?
ഈ പറയുന്ന രൂപത്തിലുള്ള സ്വർഗവും നരകവും ഇല്ല.
പിന്നെ ഖുർആൻ തെറ്റല്ലേ അപ്പൊ പറയുന്നത്?
ഖുർആൻ പറയും ഇല്ല. ഖുർആനെ വ്യാഖ്യാനിച്ച തെറ്റാണ്. ഇന്ന് കാണുന്ന ഖുർആൻ വ്യാഖ്യാതകളാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണക്കാർ.
അല്ല, ഖുർആൻ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അതിന്റെ ട്രാൻസ്ലേഷൻ സാധനമല്ലേ വരുന്നത്.
ആ ട്രാൻസ്ലേഷനാണ് പറ്റിക്കുന്നത്.
ആ, അപ്പൊ സ്വർഗവും നരകവും ഇല്ല.
സ്വർഗം നരകം എന്ന് പറഞ്ഞാൽ
അപ്പൊ അള്ളാഹ് അങ്ങനെ പറഞ്ഞ് പറ്റിക്കുകയാണോ?
അഹമ്മദീയ വിഭാഗക്കാരനായതിനാൽ പള്ളികളിൽ കയറ്റാത്ത കാലം, മതപഠനത്തിന് സൗകര്യം ലഭിക്കാത്ത ബാല്യം. ഡോക്ടർ താഹിർ അനുഭവങ്ങളുടെ ചെപ്പ് തുറക്കുമ്പോൾ തെളിയുന്നത് വേറിട്ട ചിന്തകളും ആശയങ്ങളും.
മതപഠനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മദ്രസ പഠനം വൈ, എന്തുകൊണ്ട്?
അങ്ങനെ ഒരു മതപഠനം നടത്തിയിട്ടില്ല. കാരണം നമ്മൾ ഈ അഹമ്മദിയ വിഭാഗം എന്നിട്ടൊരു സെക്ട് ഉണ്ട്.
ആ
അത് വളരെയധികം മുസ്ലിം ലോകം മുഴുവൻ അവോയ്ഡ് ചെയ്ത് നിഗ്ലക്റ്റ് ചെയ്തൊരു ഇതായിരുന്നു.
ആ എന്തൊക്കെ അവഗണനയാണെന്ന് നേരിട്ടത്?
ഒന്നാമത് അവർ പള്ളിയിൽ കയറ്റില്ല, പിന്നെ അവരെ മദ്രസകളിൽ പഠിക്കാൻ പറ്റില്ല.
കേട്ടില്ല.
അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അവർ മറവ് ചെയ്യാൻ സമ്മതിച്ചില്ല.
അപ്പൊ എവിടെ ആ കാലഘട്ടത്തിൽ മറവ് ചെയ്തിരുന്നത് നിങ്ങളെ മരിച്ചു?
അത് എൻ്റെ ഫാദർ സ്ഥലത്തായിരുന്നു. അത്
മുസ്ലിം സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട വിഭാഗമാണോ?
അകറ്റി നിർത്തി പറഞ്ഞാൽ അതിൽ ഏറ്റവും അധികം ത്യാഗം സഹിക്കേണ്ട ഒരു സമുദായം.
കാണുക SUCCESS STORY, അറിയുക ഈ പാരാ സൈക്കോളജിസ്റ്റിനെ.